നമസ്കാരം. അപ്പോൾ ഇന്ന് അച്ചാർ പൊടി വെച്ചിട്ട് നല്ല ചെറുനാരങ്ങ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ അച്ചാർ പൊടി വെച്ചിട്ട് എങ്ങനെയാണ് ചെറുനാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത്. അതായത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അച്ചാർ പൊടി വെച്ചിട്ട് അച്ചാർ ഉണ്ടാക്കുന്നതാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. ഉണ്ടാക്കിയിട്ട് നമുക്ക് പുറത്ത് തന്നെ സൂക്ഷിക്കാം, നല്ല ടേസ്റ്റാണത്. അപ്പോൾ കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1/4 കിലോ ചെറുനാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു 7 എണ്ണം വരും, അതായത് 250 ഗ്രാംസ്. ഫ്രിഡ്ജിൽ വെച്ച് കുറേ പഴകിയ ചെറുനാരങ്ങ വെച്ചിട്ട് അച്ചാർ ഉണ്ടാക്കരുത്, നല്ല ടേസ്റ്റ് കിട്ടില്ല. അച്ചാറിനുള്ള ചെറുനാരങ്ങ എടുക്കുമ്പോൾ എപ്പോഴും അധികം അതിൻ്റെ തൊലി അധികം കട്ടിയില്ലാത്ത തൊലിയോട് കൂടിയിട്ടുള്ള ചെറുനാരങ്ങ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ചെറുനാരങ്ങയുടെ തൊലി ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ നമുക്ക് ആവിയിലൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നല്ലെണ്ണയിലൊന്ന് വറുത്തെടുക്കാം, അല്ലെങ്കിൽ തിളച്ച വെള്ളത്തിലിട്ടിട്ടും എടുക്കാം. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ അതാ ഒരു ചെരുവത്തിൽ 2.5 കപ്പ് വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്, അധികം ചേർക്കരുത്. ഇനി വെള്ളം നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. നന്നായി ചൂടായിട്ട് തിളയ്ക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് ഈ ചെറുനാരങ്ങ ഇതിൽ ഇട്ട് കൊടുക്കാം. ആദ്യമേ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് തിളയ്ക്കട്ടെ.
ഇതിങ്ങനെ നന്നായിട്ട് തിള വരുമ്പോൾ ഇത് 5 മിനിറ്റെങ്കിലും വെള്ളത്തിൽ കിടന്നിട്ടൊന്ന് ചൂടാവണം കേട്ടോ. ഒരു 5, 6, 7 മിനിറ്റ്. അപ്പോഴേക്കും തൊലി സോഫ്റ്റ് ആവണം, പൊട്ടാൻ പാടില്ല. പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ആ ജ്യൂസ് പോവും, അപ്പോൾ അത് ചെയ്യാൻ പാടില്ല. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാ ഇങ്ങനെ കേട്ടോ. ഇത് പൊട്ടി പോകാൻ പാടില്ല, ശ്രദ്ധിക്കണം. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അതിലത്തെ ജ്യൂസൊക്കെ ഇതിലേക്ക് പോവും. അതൊന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇത് തിള വന്നിട്ട് ഒരു മിനിറ്റൊക്കെ ഒന്ന് തിളച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതേപോലെ കോരിയെടുക്കുക കേട്ടോ.
ഇനി ഇതൊന്ന് ചൂടാറട്ടെ.
ഇതിലേക്ക് ഒന്നോ രണ്ടോ പച്ചമുളക് എരിവിനനുസരിച്ച് അരിഞ്ഞെടുക്കുക, വട്ടത്തിൽ അരിഞ്ഞെടുക്കുക കേട്ടോ. ചെറിയൊരു കഷ്ണം ഇഞ്ചി വളരെ കുറച്ച് എടുക്കാവൂ, ചെറിയൊരു കഷ്ണം. നമ്മൾ അതിനുള്ള ഒരു 1/4 കിലോ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. 10 12 അല്ലി വെളുത്തുള്ളി. വെളുത്തുള്ളി ഇങ്ങനെ വല്ലാതെ വലുതാണെങ്കിൽ അത് നീളത്തിൽ ഒന്ന് മുറിച്ചെടുക്കുക കേട്ടോ. അരിഞ്ഞെടുക്കണ്ട, നീളത്തിൽ മുറിച്ചെടുത്താൽ മതി.
അപ്പോൾ ഇതിൽ ഞാൻ അരിഞ്ഞെടുത്ത പോലെ തന്നെ എല്ലാം അരിഞ്ഞെടുക്കുക കേട്ടോ.
ചെറുനാരങ്ങ എല്ലാം ഞാൻ നന്നായിട്ട് തുടച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. തുടച്ചെടുത്തിട്ട് ഇനി ഇത് 4ആയിട്ടോ 8ആയിട്ടോ നമുക്ക് മുറിച്ചെടുക്കാം. വളരെ വലുതാണെങ്കിൽ 8ആയിട്ട് മുറിച്ചെടുക്കാം. ഒരു മീഡിയം സൈസ് ആണെങ്കിൽ 4ഒക്കെ ആയിട്ട് മുറിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യാം.
ആദ്യം പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇപ്രാവശ്യം ഇതുണ്ടാക്കുന്നത് പിക്കിൾ പൗഡർ വെച്ചിട്ടാണ്. അപ്പം ഞാനെടുത്തത് ബ്രാഹ്മിൻസിൻ്റെ പിക്കിൾ പൗഡറാണ് കേട്ടോ. അപ്പം നല്ലൊരു പിക്കിൾ പൗഡറാണത്. അപ്പോൾ അതുകൊണ്ട് അച്ചാറുണ്ടാക്കി കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറൊക്കെ അച്ചാറിനുണ്ട്. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന അച്ചാറിൻ്റെയൊക്കെ നല്ലൊരു ടേസ്റ്റും നല്ല രുചിയും മണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അച്ചാർ പൊടിയാണത്. ഇതിൽ കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. മുളക് പൊടി, അതുപോലെ തന്നെ കായം, ഉലുവ, അതൊക്കെ തന്നെയുള്ളൂ ഇതിൽ. അതുപോലെ തന്നെ നല്ല ഫ്ലേവറുള്ള അച്ചാർ പൊടിയാണ്. അപ്പം നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് ഈ പൊടിയുടെ അളവ് കൂട്ടുകുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അച്ചാർ പൊടി വേണ്ട എന്നുള്ളവർ മുളക് പൊടിയും കായത്തിൻ്റെ പൊടിയും ഉലുവ പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയാലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. 3ഓ 4ഓ ടേബിൾ സ്പൂൺ ഒഴിക്കാം. ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിരിക്കുന്നത്. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഒന്നോ രണ്ടോ ഉണക്കമുളക് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇടുക. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് അതിലേക്ക് ആ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റുക കേട്ടോ. അപ്പോൾ അത് ഇടുന്നത് കാണിക്കാൻ പറ്റിയില്ല, അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്യുക നന്നായിട്ട്. സാധാരണ നമ്മൾ അച്ചാറുണ്ടാക്കുന്ന പോലെ തന്നെ വല്ലാതെ അങ്ങനെ ബ്രൗൺ കളറൊന്നും ആക്കണ്ട, ഇത്രയും മതി. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ചെറുനാരങ്ങ കൂടി ചേർക്കാം. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ചേർക്കുന്നത് നമ്മുടെ അച്ചാർ പൊടിയാണ്. 1.5 ടേബിൾ സ്പൂൺ അച്ചാർ പൊടി ചേർക്കുന്നുണ്ട്. ഫ്ലേവർ കുറവാണ് തോന്നുകയാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. ഞാനിപ്പോൾ 1.5 ചേർത്തിട്ടുള്ളൂ കേട്ടോ, അധികമായി പോവരുത്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. നല്ലൊരു കളറൊക്കെ കിട്ടാനും ചെറിയൊരു എരിവുള്ള കാശ്മീരി മുളക് പൊടിയാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. അപ്പോൾ അത്യാവശ്യം എരിവുണ്ട്. അപ്പോൾ എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് കൂട്ടിയോ കുറച്ചൊക്കെ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഒരു കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. അച്ചാർ പൊടിയിൽ കായും ഉലുവയും എല്ലാം ഉണ്ട്. എന്നാലും ഈ അച്ചാർ കുറച്ച് ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ ആ കായത്തിൻ്റെ ഫ്ലേവർ ഒന്ന് കുറഞ്ഞു വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കായത്തിൻ്റെ പൊടി കുറച്ചും കൂടി ചേർത്തിരിക്കുന്നത്. ഉലുവയുടെ പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ ആ അച്ചാർ പൊടിയിലുള്ള ഉലുവ മാത്രം മതി. ഞാൻ കുറച്ചും കൂടി എരിവുള്ള കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്, ഒരു 1/2 ടീസ്പൂൺ കൂടിയിട്ടോ. അപ്പോൾ ഒരു 1 അല്ലെങ്കിൽ ഒരു 1.5 ടീസ്പൂൺ ചേർത്താൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ അച്ചാർ പൗഡർ ആ ഫ്ലേവർ അധികം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ കൂടി ചേർക്കാം. ഞാനിപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുറവാണ് തോന്നുകയാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. അപ്പോൾ അതിനനുസരിച്ച് മാത്രമേ മുളക് പൊടി ചേർക്കാവൂ കേട്ടോ. അപ്പോൾ അച്ചാർ പൊടിക്ക് പുറമെ ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ ലേശം കായത്തിൻ്റെ പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ, വേറെ ഒന്നും ചേർത്തിട്ടില്ല.
അതാ ഒന്ന് തിള വരുമ്പോൾ ഇതിലേക്ക് വിനീഗറാണ് ചേർക്കുന്നത്. 2 ടേബിൾ സ്പൂൺ വിനീഗർ കേട്ടോ, അധികം ചേർക്കണ്ട, 2 ടേബിൾ സ്പൂൺ മതി. ചേർത്തിട്ട് വിനീഗറും ചേർത്തിട്ട് ഒന്ന് തിള വരണം.
ഇത് വയറിന് പ്രശ്നമുണ്ട്, വിനീഗർ വേണ്ടാത്തവർ ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് മസാലയൊക്കെ ഇതിലേക്ക് പാകമായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഒരു 2, 3, 4 മാസമൊക്കെ കേടുവരാതിരിക്കും ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. വിനീഗർ ചേർക്കണം എന്നില്ല കേട്ടോ. ഞാനും പൊതുവെ വിനീഗർ അങ്ങനെ ചേർക്കാറില്ല. പക്ഷേ വിനീഗർ ചേർക്കുന്നവർ ചോദിക്കാറുണ്ട് വിനീഗർ എങ്ങനെ ചേർക്കാന്ന്. അപ്പോൾ അവർക്ക് വേണ്ടി കാണിച്ചത്, അല്ലാത്തവർ വിനീഗർ ചേർക്കണ്ട കേട്ടോ. ഇതന്നെ ഞാൻ അച്ചാർ പൊടി വെച്ചിട്ട് മാങ്ങയുടെ സീസൺ വന്നാൽ മാങ്ങയുടെ അച്ചാർ ഉണ്ടാക്കി കാണിക്കാം. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക, കുറച്ച് ഉപ്പ് കുറവുണ്ട്, ഞാൻ ഉപ്പ് കുറച്ചും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഏറ്റവും അവസാനം കുറച്ച് പഞ്ചസാര, ആ പുളിയും എല്ലാം ഒന്ന് ക്രമീകരിക്കുക കേട്ടോ. പഞ്ചസാരയും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്യുക, എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇത് മസാലയൊക്കെ പിടിക്കാൻ ഒരു 10-20 ദിവസമെങ്കിലും വെക്കുക. നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയ ഗ്ലാസ് ബോട്ടിലൊക്കെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കുറേ കാലം ഇത് കേടുവരാതിരിക്കും. നല്ല രുചിയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank you.